Hello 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 guys, welcome back. Bobby, hello guys.
നിന്നെ നല്ല പോറ് കളറ്.
ഇല്ല, നല്ല നല്ല പൂക്കളം ഇട്ട പോലെ ഉണ്ട്. അപ്പോ നല്ല മഴയാണ്. അപ്പോഴേ ഞാനും ജീനെ മഴയും കാത്തിങ്ങനെ ഓടിക്കൊണ്ടിരിക്കുകയായിരുന്നു. മഴ ഒന്നും വന്നിട്ടില്ല. ഇപ്പൊ ഞാൻ ഓഫീസിൽ ഇരുന്ന് ഒരു 10 മിനിറ്റ് ആയപ്പോ ജീന പറയുന്നുണ്ട് നല്ല മഴയുണ്ട്, ഇപ്പൊ ഇറങ്ങിയാ നമുക്ക് മഴ പിടിക്കാന്ന്. കളർഫുൾ ആയിട്ടുള്ള റെയിൻകോട്ട് ഇട്ടിട്ട് ഒന്ന് കറങ്ങാൻ പോവാണ് മഴയത്ത്. ഒത്തു കിട്ടിയാൽ എവിടെന്നെങ്കിലും ഒരു കട്ടൻ അടിക്കണം. അപ്പോ പോയാലോ? ബാ. കട്ടക്കമ്പനിന്ന് ചെറുതായിട്ടൊന്ന് ജീനനെ പൊക്കി.
കട്ട കമ്പനിയുള്ളവർക്ക് ഇങ്ങനത്തെ സ്വഭാവം എന്നാ ഹിന്ദിക്കാരെല്ലാം ബാഗോട് നിങ്ങൾക്ക് മാഡത്തും
മുതലാളി. ഓക്കേ. ഓയ്, നല്ല മഴയാണ്. നമുക്ക് കൊറേ നാളായിട്ട് നല്ല മഴയായിട്ട് പെട്ടെന്ന് കുറച്ച് നാള് ഒരു ബ്രേക്ക് തന്നു. എന്താ ഈ ഡ്രസ്സൊക്കെ ഉണങ്ങാൻ വേണ്ടി ബ്രേക്ക് തന്ന പോലെ ഉണ്ടായിരുന്നു. വീണ്ടും മഴ തുടങ്ങി. കണ്ടോ, നല്ല മഴ, നല്ല മഴയുണ്ട്. അപ്പൊ ഞങ്ങള് ഒന്ന് പോവാണ്, ഇറങ്ങുവാണ്. ഇതാണ് ജീനയുടെ വർക്കിംഗ് സ്പേസ്. ആ വാ എടുത്തോണ്ട്. ജീന നല്ല orange colour raincoat. Okay okay ബാ. ഫോട്ടോ ഷൂട്ടിനാണ് ആള്. ഒരു ഫോട്ടോ ക്ലിക്ക് ചെയ്തോട്ടെ. അങ്ങനെ നമ്മൾ കുറച്ച് ഫോട്ടോസ് ഒക്കെ എടുത്തിട്ടായിരുന്നു ഇവിടെ എടുത്തിട്ട് ഇത് ഇറങ്ങുവാണ്.
കൂടുതൽ മക്കളുണ്ടോ?
ആള് ഭയങ്കര തിരക്ക്. എന്നെ വിളിച്ചു വരുത്തിയിട്ട് പട്ടി ഷോ കാണിച്ചോണ്ട്.
ഒറ്റ മിനിറ്റ്. ഇല്ല ഇല്ല.
ആ അതെ അതെ.
പറഞ്ഞ
ആ മഴ.
അതിന്റെ ഇപ്പൊ പോയി ചായ കിട്ടുന്ന ചായ
എല്ലാം ഞാൻ കുടിക്കല്. ഇവിടെ ഇല്ല ഇപ്പൊ. അവിടെ ആരും കൊണ്ടാലും
കോഫി കിട്ടൂന്ന് പറഞ്ഞു.
നിങ്ങൾ അവിടെ ഉണ്ടോ? ആളുണ്ടോ?
ഇല്ല, ഇവരെ വിളിച്ചാ പോരെ.
നാട്ടിലിപ്പോ തന്നെ.
ഇത് മാത്രമാണോ ഇരിക്കോനി?
അങ്ങനെ ചായ കിട്ടി, ചായ കിട്ടി, സോറി കോഫി കിട്ടിട്ടോ.
ഹലോ.
അങ്ങനെ പെട്രോൾ അടുപ്പിക്കാൻ വന്നിട്ട് നമ്മുടെ ഇവിടുത്തെ ഒരു ബിൽഡിംഗ് ആണ്. മുമ്പത്തെ ലൈബ്രറി ആയിരുന്നു പണ്ട് ഞങ്ങൾ സ്കൂൾ പഠിക്കുന്ന സമയത്തുള്ള ലൈബ്രറി. അത് അതിനുശേഷം അത് പൊളിച്ചിട്ട് വേറൊരു കലാ അക്കാദമി നോക്കിയിട്ടൊരു വലിയൊരു ബിൽഡിംഗ് ആക്കിയിട്ടുണ്ടായിരുന്നു. പുതിയ ബിൽഡിംഗ് ആണ്. അതിപ്പോ വീണ്ടും അവർ പൊളിച്ച് വേറെ എന്തൊക്കെയോ പദ്ധതിയായിട്ട് വന്നിരിക്കും. ഇത് വരുന്നത് നമ്മുടെ വെസ്റ്റേൺ ജെട്ടിയില്ലേ, വെസ്റ്റേൺ ജെട്ടീന്റെ തൊട്ടിപ്പുറത്ത് കവരത്തി ഐലൻഡിലേക്കുള്ള എൻട്രി ആണ് അവിടെ ആ ഗേറ്റ്. അത് ഷിപ്പ് ത്രൂ ഒക്കെ വന്നു കഴിഞ്ഞാൽ അതൊരു എൻട്രിയാണ്. അവസാനം നല്ലൊരു കോഫിയും കുടിച്ചിട്ട് അതെ പെട്രോൾ അടിക്കാൻ വന്നാണ്. ഇവിടെ ആരെങ്കില്ലേ?
ഹായ്
അടിപൊളി. നല്ല മഴയത്തൊരു നല്ല കോഫിയും കിട്ടുന്നു. ഇവരുടെ മറ്റേ ചായക്കട ബിസിനസ് പരിപാടി കൊള്ളാം. പെട്രോൾ അടിച്ച് ക്ഷീണിക്കുമ്പോ ഒരു കപ്പ് കോഫി ഒക്കെ കുടിച്ചാൽ അടിപൊളിയായിരിക്കും. അതുമല്ല, ഈ മഴയത്ത് അടിപൊളിയാണ്. കോഫി കുടിച്ചു കഴിഞ്ഞാലേ വായിൽ മൊത്തം ആ കോഫീന്റെ ഒരു ടേസ്റ്റ് കുറെ സമയത്തേക്ക് നിൽക്കുമല്ലോ. അത് സത്യം പറഞ്ഞാൽ അത് ചായക്കില്ല കേട്ടോ. പെട്രോൾ പമ്പിൽ വന്നിട്ട് കോഫിനെ കുറിച്ച് റിവ്യൂ പറയും.
പെട്രോളിനെ കുറിച്ച് രണ്ടു വാക്ക്.
ആ പെട്രോളിനെ കുറിച്ച് രണ്ടു വാക്കെന്ന് വെച്ചാൽ പണ്ടത്തെ കാലത്ത്, പണ്ട് ഞങ്ങള് ആവശ്യത്തിന് മാത്രം നാട്ടുകാര് എവിടെയെങ്കിലും പോവായിരുന്നു. എന്നുവെച്ചാൽ ആവശ്യമുണ്ടെങ്കിൽ മാത്രം ഒന്ന് ഏതെങ്കിലും വീട്ടിൽ പോവായിരുന്നു, അല്ലെങ്കിൽ നമ്മുടെ തെക്കാണ് എല്ലാരും എപ്പോഴും പോകുന്നത്. ഇപ്പൊ അങ്ങനെയല്ല, പെട്രോൾ പമ്പ് വന്നതിന് ശേഷം തേരാപ്പാര അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിക്കൊണ്ടിരിക്കുകയാണ് എല്ലാരും. ജീന ഏതൊക്കെയോ വീഡിയോ സെറ്റ് ചെയ്തിട്ടേ ചിറാപ്പുഞ്ചി ചിറാപ്പുഞ്ചി.
ഏതെങ്കിലും ചിറാപ്പുഞ്ചിക്ക്
അതെ അതെ അതെ, നമ്മുടെ ഒരു പച്ച മഞ്ഞ ഫോട്ടോ കൂട്ടിയിരുന്നെങ്കിൽ നമുക്ക് കളർഫുൾ ആയിട്ട് ഫോട്ടോ എടുക്കായിരുന്നു. എവിടെ എവിടെ അതെല്ലാം ആരും ഇല്ല.
തന്നെ മനുഷ്യൻ ചെയ്യട്ടെ ഞാൻ.
മെൻഷൻ ചെയ്തോളൂ, ധൈര്യമായിട്ട് മെൻഷൻ ചെയ്യ്, ധൈര്യമായിട്ട് മെൻഷൻ ചെയ്തോടാ. ആ ഒരാൾ വരുന്നുണ്ട് പെട്രോൾ എടുത്തിട്ട്. ഞങ്ങൾ അവസാനം മഴയത്ത് പുറപ്പെട്ട് പുറപ്പെട്ട് മഴ പോയി. മഴ മറ്റേ ഫുള്ള്. ആ അങ്ങനെ നമ്മൾ പെട്രോളും അടിച്ചിട്ട് ബീച്ച് റോഡിലേക്ക് ഒരു സാഹസിക യാത്രയായിട്ട് പോവാണ്. ഭയങ്കര കാറ്റാണ് ബീച്ച് റോഡിൽ പ്രത്യേകിച്ച്. പിന്നെ മഴയത്ത് ഇങ്ങനെ ഓടുമ്പോ ഇല്ലേ മുഖത്തേക്ക് വന്ന് നല്ല രീതിയിൽ അടിക്കുന്നുണ്ട്. അപ്പൊ കുഴപ്പമില്ല, ഇപ്പൊ അധികം കുഴപ്പമൊന്നുമില്ല തോന്നുന്നു. ബീച്ച് റോഡിൽ ഇപ്പൊ ആരുമില്ല, മഴ ആയപ്പോ എല്ലാരും അങ്ങോട്ട് പോയി തോന്നുന്നു. പക്ഷെ നല്ല കളർഫുൾ ആണ്. നമ്മുടെ കഴിഞ്ഞ മണിക്കൂർ ഞങ്ങളെല്ലാരും പിന്നായിരുന്നല്ലേ?
ആ മൂന്നാള്
ഞങ്ങളൊരു റീലൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. ഈ മഴ പെട്ടെന്നൊരു മൊത്തം മാറി.
വന്നത്.
അല്ലല്ല, ഒരു അങ്ങോട്ട് പോകുന്ന പോലെ
ഒരു മഴ
കടലൊക്കെ മാറി.
പോകും.
വീട് വരെ തീരാറായി. അപ്പൊ നല്ലൊരു കിടിലൻ ലൊക്കേഷൻ ആണ്. അപ്പൊ ഇതിന്റെ വണ്ടി ഒന്ന് സൈഡാക്കി. എന്താന്ന് ചോദിച്ചപ്പോ ഒരു വീഡിയോ എടുക്കാം. ഞാൻ കടൽ കാണിച്ചേട്ടെ. കണ്ടോ, കടൽ വന്നിട്ട് ഈ ഓൺലൈൻ കാണിച്ചു. അപ്പൊ ജീനക്ക് ഇവിടെ നിന്നൊരു വീഡിയോ എടുക്കാൻ പറഞ്ഞു. എവിടെയാടാ ജീ? അയ്യോ, ഒരു കയാക്ക്. അടിപൊളി. പക്ഷെ ട്രൈപോഡൊന്നുമില്ല.
Sunrise shining on the ocean blue. Waves rolling with a golden.
ഭയങ്കര കാറ്റ്. നമ്മള് ഫോട്ടോസ് വീഡിയോസൊക്കെ എടുത്തിട്ട് പോവാണ്. വേറെ ബീച്ച് റോഡ് നോർമൽ റോഡിലേക്ക് കയറിയാൽ പിന്നെ അത്ര വലിയ പ്രശ്നമില്ല. കാരണം ഡയറക്റ്റ് നമ്മുടെ ബീച്ച് റോഡിലാണ്. ഭയങ്കര ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. കടൽ റോഡിൽ കൂടെ കടൽ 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 ഞങ്ങള് ഒരു വീഡിയോയിൽ വന്നിരുന്നില്ലേ, അതാണിത്. അതിനിപ്പോ അങ്ങനെ പോകും. നമ്മള് മറ്റേ റോഡിലേക്ക് കേറി ബീച്ച് റോഡ് കഴിഞ്ഞിട്ട് ഇവിടെ അങ്ങനത്തെ ഒരു കാറ്റൊന്നുമില്ല. കാര്യം അത്ര വീടൊക്കെ വന്നതുകൊണ്ട് ഡയറക്റ്റ് കാറ്റെത്തുന്നില്ലല്ലോ.
ഡയറക്റ്റ് എടുത്തതല്ല.
എന്നാലും കാറ്റൊക്കെ ഉണ്ട് കേട്ടോ.
തൊരപ്പൻ ബാസു.
കണ്ടപ്പോഴാണ് ഒന്ന് കേറി മാറിയത്. ഇവിടെ ജീന ഈ വഴി കൂടെ വന്നോളാന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് പോയി. എവിടെ എവിടെ ജീന ഓ, ഇത് നമ്മുടെ സ്ഥിരം സ്പോട്ടാണ്. Sea breeze, sorry sea breeze. ഭയങ്കര കാറ്റെന്ന് വെച്ചാൽ മക്കളെ മെല്ലെ മെല്ലെ വാ. അവിടെ അവിടെ വാ.
മൻ പ്രിയം മിഴിവയമളയോ പൂക്കനാതീടു മനസ്സു നീല കാറ്റിൻ മന്ദം തഴുകുമ്പുറും ചെറുപുഞ്ചിരി
നല്ല കാറ്റ്. അപ്പോ ഇങ്ങോട്ട് ഫോട്ടോ എടുക്കാൻ വരുന്ന പോലെയല്ലല്ലോ, തിരിച്ചു കേറാൻ എന്ത് ചെയ്യുന്നാണ്. അപ്പൊ ഞങ്ങള് പോട്ടെ, പോയാലോ? ഞങ്ങള് ഇങ്ങോട്ട് വരുമ്പോ സഹാൻ ഉണ്ടായിരുന്നേ ഇവിടെ. പക്ഷെ ആള് കീ എടുക്കാൻ മറന്നു എന്ന് പറഞ്ഞിട്ട് തിരിച്ചു പോയി, ഇപ്പൊ എടുക്കാൻ പോയി എന്ന് പറഞ്ഞു. അതാണ് ഞാൻ ഈ ഇതേ കോമ്പൗണ്ട് ജമ്പ് ചെയ്ത് വന്നേ. അപ്പൊ തിരിച്ചു പോവാൻ നേരം ഒരാൾ വന്നിട്ടുണ്ട്. നല്ല ടൈമിങ് കെട്ടി ഞങ്ങ ഇറങ്ങാൻ കണ്ടാന്. എടാ നാ ഇവിടെയുള്ള കേറിയത് ജമ്പ് ചെയ്ത് തിരിച്ചിറങ്ങാൻ അവ തുറന്നു തരോളൂ. Sea beach favourite beach side കഫേയാണ് എന്റെ. ഓ ഇവിടെ വേറെ ലെവൽ കളർ കോംബോ. എത്തിയാ? ആ ഞങ്ങ അങ്ങനെ പോയിട്ടെന്നാ. അയ്യോ, അപ്പോ അപ്പുറത്ത് കൂടെ പോയി കേറട്ടെ, അത് അത്രയും റിസ്ക് ആയിട്ട് നടക്കണം. അതുകൊണ്ട് ഞാൻ വീഡിയോ ഓഫ് ചെയ്യുവാണ്. അത് മുന്നേ അങ്ങനെ നമ്മള് അങ്ങോട്ട് കേറി തിരിച്ചു പോവാൻ നേരം വീണ്ടും ആളെ വിളിച്ചായിരുന്നേ. അപ്പൊ ആള് വരുന്നുണ്ടെന്ന് പറഞ്ഞു, കീ ഒക്കെ എടുത്തിട്ട്. അപ്പം നമ്മൾ എന്തായാലും വന്നതല്ലേ, ഇവിടത്തെ ഒരു ചായയും ഉഴുന്നോടെ ചട്നി അടിപൊളിയാണ്. നമ്മള് പോയിരുന്നത് അവിടെയായിരുന്നു, ഭയങ്കര രസം. അപ്പൊ പറഞ്ഞു വന്നത് വേറെ ലെവൽ വൈബാണ് ഇന്നത്തെ ഇവിടെ ഈ കഫേയില് ഞങ്ങളാണ് ഫസ്റ്റ് കുട്ടികൾ. ഇവിടെ റംസാനിലത്തെ സ്ഥിരം സ്ഥലം. ഇവിടെ എനിക്ക് തോന്നുന്നു നമ്മൾ ഓപ്പൺ ചെയ്തതിന് ശേഷം വൺസ് ഇവിടെ വന്നത് തുടങ്ങിയതിന് ശേഷം ഇവിടെ തന്നെ അല്ലെ, ഇത്രയും കൂടുതൽ നാളായിട്ട് വേറെ എവിടെയും ഒരു കഫേയിൽ പോയിട്ടില്ല. പെട്ടെന്ന് മടുക്കും എല്ലാ സ്ഥലത്തും. അപ്പൊ ഇവിടെ ആണെങ്കിൽ അടിപൊളിയാ. ഒന്ന് ഈ ആംബിയൻസ് അടിപൊളിയാണ്, ഇവിടുത്തെ സർവീസ് അടിപൊളിയാണ്, ഇവിടുത്തെ സ്നാക്സ് അടിപൊളിയാണ്. കാര്യം നമുക്ക് ഭയങ്കര റോസ്റ്റും കാര്യങ്ങളൊക്കെ ആണെങ്കിൽ ഭയങ്കര പെട്ടെന്ന് നമുക്ക് ഹെൽത്തി അല്ല എന്നൊക്കെ വിചാരിച്ചിട്ട് എപ്പോഴും നമ്മൾ പോയില്ലല്ലോ. ഇത് നമ്മുടെ വീട്ടിലത്തെ പോലത്തെ ഒരു സ്നാക്സ്, പരിപ്പ് വട, ഉഴുന്നുവട, പിന്നെ സവാള വടയുണ്ട്, വേറെ ലെവൽ ടേസ്റ്റ്. അപ്പൊ അതൊക്കെ ആയിട്ട് ഇവിടെയാണ് ഇപ്പൊ കറണ്ട് ഫേവറേറ്റ്. ആള് കീ കൊണ്ട് വരുമോന്നറിയില്ല.
അമ്മ ഇവിടെ വന്നിട്ട് ആദ്യം ഈ ഡബിൾ ഇതാന്നിട്ട് എന്നിട്ട് മക്കളെ പൊളിച്ചു മാറ്റി അമ്മ മാത്രമാണ് അന്ന് വീഡിയോ എടുത്ത്.
അതെ അതെ, നമ്മുടെ ഒരു വീഡിയോ ഉണ്ടായിരുന്നു. അത് ആ മറ്റേ അതിനുശേഷം ഇവിടെ ഇപ്പൊ ബെഞ്ച് വെച്ചില്ലേ, ഞാൻ കാണിച്ചോട്ടെ. ഇവിടെ ഈ ബെഞ്ച് വെച്ച സ്ഥലത്ത് അതൊരു മജിലിസ് പോലെയൊക്കെ ആക്കിയിട്ടുണ്ടായിരുന്നേ. ഈ മന്തിയൊക്കെ കഴിക്കാനുള്ള മജിലിസ് പോലെ ഡബിൾ ഒരു സ്റ്റോറി ഒരു ഹട്ട് അടിപൊളിയായിരുന്നു. വേറെ ലെവലിലൊരു വൈബായിരുന്നു. കാരണം അതിന്റെ മുകളിൽ കയറി നിന്ന് ഈ സീ വ്യൂ കാണാൻ വേറൊരു
ഒരു ഫോട്ടോ ഉണ്ടായിരുന്നില്ലേ അമ്മ എടുത്തന്ന്?
അതെ അതെ, ജീനയുടെ എടുത്തായിരുന്നു തോന്നുന്നു, എന്റേത് എടുത്തില്ല, എന്റെ എനിക്കറിയില്ല. അന്ന് നമ്മളൊരു വീഡിയോ എടുത്തായിരുന്നു. അന്ന് എനിക്ക് അതിന്റെ പിറ്റേ ദിവസം, എന്ന് വെച്ചാൽ ഇനാഗ്രേഷന്റെ പിറ്റേ ദിവസം തന്നെ ആ ബിൽഡിങ് എന്തൊക്കെയോ പ്രശ്നമായിട്ട് അത് പൊളിച്ചു. അപ്പൊ എനിക്ക് അന്ന് ആ വീഡിയോ പോസ്റ്റ് ചെയ്യണോ വേണ്ടേന്നൊക്കെ ഉള്ളൊരു കൺഫ്യൂഷൻ. കാര്യം അവർക്ക് സങ്കടമുള്ളൊരു സമയമല്ലേ. പിന്നെ ഞാൻ വിചാരിച്ചു ഓക്കെ പോസ്റ്റ് ചെയ്യാം, എന്നെങ്കിലും അത് കാണാൻ ആർക്കെങ്കിലുമൊക്കെ കാണാനും വേണ്ടി കിട്ടുമല്ലോ എന്ന് വിചാരിച്ച് പോസ്റ്റ് ചെയ്തായിരുന്നു. അപ്പൊ യെസ്, ഞങ്ങളിപ്പം ഇരിക്കുകയാണ്. ഇപ്പൊ കാറ്റിന്റെ ആ ഒരു ഇത് കുറഞ്ഞിട്ടുണ്ട്, കാറ്റൊക്കെ കുറച്ച് കുറഞ്ഞിട്ട് അടിപൊളിയായിട്ടുണ്ട്. എന്തായാലും ഇവിടുന്ന് ചായ കുടിച്ചിട്ടേ നമ്മൾ പോകുന്നുള്ളൂ. ഇരിക്കട്ടെ അതുവരെ. കാരണം കട പതുക്കെ പതുക്കെ ഫങ്ഷനായി തുടങ്ങി കേട്ടോ. കാത്തു കാത്തിരുന്നു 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 ഒരു വഴിയായി. ഡെയിലി ഇങ്ങനെ എന്തെങ്കിലും റീസൺ പറഞ്ഞിട്ട് മുങ്ങും, അതാണ് മെയിൻ. കാരണം
കൂടെ ഉള്ളവരെപ്പോഴാണ് പണി തരാന്നറിയില്ല.
റഷി ഇപ്പം നാട്ടിലില്ലാത്തതുകൊണ്ട് അവന്റെ റൂം ഒഫീഷ്യലി ലോണ്ടറി റൂമാക്കി മാറ്റി വെച്ചിരിക്കുകയാണ്. അവൻ എന്തെങ്കിലും മിന്നൽ വിസിറ്റ് ചെയ്ത് എന്നെ വെടിവെച്ച് ഓടുമായിരിക്കും. കാരണം ഞാൻ അതിൽ ഇട്ടിരിക്കുന്ന എന്റെ തന്നെ ഡ്രസ്സ് മടക്കി വെക്കാന്ന് പറഞ്ഞിട്ട് ഇന്നത്തേക്ക് ഒരു രണ്ടാഴ്ചയെങ്കിലും ആയിട്ടുണ്ടാവും. അപ്പൊ ഡെയിലി ഞാൻ വിചാരിച്ചു, ഇന്ന് എങ്ങനെയെങ്കിലും മടക്കി തീർക്കും. ഞാൻ ജീനയോട് തന്നെ ഒരു 10 തവണ പറഞ്ഞിട്ടുണ്ടാവും, പക്ഷെ ഇതിനെ തുടർന്നില്ല. അപ്പൊ ഇന്ന് എന്തായാലും ഇന്ന് ഞാൻ ചെയ്യും. നാളെ സാറ്റർഡേ അല്ലേ, എനിക്ക് പിന്നെ ലീവിന്റെ ദിവസം പണിയെടുക്കാൻ വലിയൊരു ഇതില്ല. എന്ന് വെച്ചാൽ അതിനു മുമ്പേ പണി തീർത്തിട്ട് ലീവിന്റെ ദിവസം ഫ്രീ ആയിട്ടിരിക്കണം. അപ്പൊ ഇന്ന് രാത്രി ഞാൻ പോയിട്ട് അതൊക്കെ ചെയ്യും.
എന്നും അങ്ങനെ ഫ്രീ ആയിട്ട് വായിക്കുന്നത് നമുക്ക് കണ്ടില്ലേ?
പക്ഷെ ഫ്രീ ആയിട്ട് ഇരിക്കാറില്ല, ഞാൻ എന്തെങ്കിലുമൊക്കെ ചെയ്യാറുണ്ട്. എന്നുവെച്ചാൽ എന്റെ മാത്രം എന്തെങ്കിലും പരിപാടി, ചെടികളുടെ എന്തെങ്കിലുമൊക്കെയാണ് സാറ്റർഡേസ് ചെയ്യുന്നത്. അപ്പൊ നാളെ നമുക്ക് പൊതിച്ചോറുണ്ടാക്കിയാലോടാ? അയ്യാ, എന്നിട്ട് കാഴ്ച കാണിച്ചേട്ടെ, നോക്കിക്കേ. പാവം, പക്ഷെ അതിന് ഒറ്റ ഒറ്റ കുഞ്ഞേ ഉള്ളൂ. പാവമായിട്ടൊക്കെ എനിക്ക് തോന്നുവാണെങ്കിലും ഇവന്മാര് ആജന്മ ശത്രുക്കളാ. ചെടികളൊക്കെ നശിപ്പിക്കൂ. പക്ഷെ
പൊതിച്ചോറായിട്ട് അന്ന് പിന്നെ വേറെ ഏതും കഴിക്കരുത്.
കഴിക്കരുത്, കഴിക്കാമെങ്കിൽ
കഴിക്കാൻ പറ്റില്ല.
എന്നാ നാളെ പൊതിച്ചോറാക്കാലോ.
കോച്ചിങ്ങായിട്ട് ആദ്യം പോയിട്ട് ഇപ്പൊ
ചിലർക്ക് ജിമ്മില് ജോയിൻ ചെയ്ത് അന്ന് സത്യം പറഞ്ഞ അന്ന് തന്നെ നമുക്ക് ജീനനെ ഡിവോഴ്സ് ചെയ്യണമായിരുന്നു. എന്റെ തെറ്റ്.
എന്തുമാത്രം
എനിക്ക് ഒരു 2 കിലോ കുറച്ചാ മതി.
എനിക്ക് ആ രണ്ടിന്റെ അപ്പുറത്തൊരു പൂജ്യം കൂടെ ചെയ്യണം.
അപ്പൊ അതാണ് ഡിഫറൻസ് ഗൈസ്. നിങ്ങൾ പറയൂ, പൊതിച്ചോറ് ഉണ്ടാക്കണോ വേണ്ടേ? അപ്പൊ നാളെ ഒരു പൊതിച്ചോറ് വ്ളോഗൊക്കെ നാളെ അല്ലെങ്കിൽ സൺഡേ ആണ്. കാര്യം നാളെ എനിക്ക് കുറച്ച് വേറെ അല്ലറ ചില്ലറ പരിപാടി പ്ലാൻസ് ഉണ്ട്.
സൺഡേ ആക്കല എന്നിട്ട് സൺഡേ അന്ന്
സൺഡേ ആക്കാം. ഓ സൺഡേ അങ്ങനെയാണെങ്കിൽ ജിമ്മും ഇല്ലല്ലോ.
അങ്ങനെയില്ല, രാവ് കഴിക്കരുത്,
ആ രാവായിക്കോണ്ട ജിമ്മുന്നില്ലേ?
ഞാൻ കഴിക്കരുത്.
ഞാൻ കേൾക്കും. പിന്നെ ഉച്ചക്ക് ഉണ്ടാക്കി പിന്നെ രാത്രി, അയ്യോ എനിക്ക് രാത്രി റൈസ് കട്ട് ചെയ്യാൻ പറഞ്ഞു. ഞാൻ ഇന്നലെ ഫോളോ ചെയ്തിട്ടു
വീഡിയോ പോയിട്ട് കാണെങ്കിൽ
കാണില്ല എന്നുള്ളൊരു വിശ്വാസത്തിലാണ് തള്ളി മറിക്കുന്നത്.
ഞാൻ ലിങ്ക് ഷെയർ ചെയ്ത് കൊടുക്കാം.
ഓടും ഇത് വരുന്നത്. ഇപ്പൊ നമുക്ക് എന്തെങ്കിലും കഴിച്ചിട്ട് പോവാം. അപ്പൊ എന്തായാലും നമ്മുടെ മഴ വ്ലോഗ് ഞാൻ ഇവിടെ നിന്ന് വൈൻഡപ്പ് ചെയ്യട്ടെ, വൈൻഡപ്പ് ചെയ്യട്ടെടാ. അപ്പൊ ഞങ്ങളൊരു ചായ കുടിച്ചിട്ടേ പോകുന്നുള്ളൂ. ചായ അല്ല, ഞാൻ മാത്രം, ജീനയല്ല പാവം. അപ്പോ ഞാൻ മാത്രം ഒരു കട്ടൻ കാപ്പി വിത്തൗട്ട് കുടിച്ചിട്ട് പോകുന്നുണ്ട്. അപ്പൊ നമ്മുടെ ഇന്നത്തെ ഈ ഒരു മൺസൂൺ കറക്കം വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു കേട്ടോ. അപ്പൊ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ അതേപോലെ നിങ്ങൾക്ക് ഈ വീഡിയോയിലത്തെ ഏറ്റവും ഫേവറേറ്റ് പാർട്ട് ഏതാണ് എന്ന് വെച്ചാൽ ലൊക്കേഷനാണ് ഞാൻ പറയുന്നത്, അതേതാണെന്ന് കൂടി വീഡിയോന്റെ താഴെ കമന്റ് ചെയ്താൽ നല്ലതായിരിക്കും, അടിപൊളിയാണ്. അപ്പോ bye and take care. Jeena ഒരു ബൈ ബൈ ചൊല്ലു. ജീനയ്ക്ക് ജിമ്മിൽ പോവാൻ തുടങ്ങിയത് മുതൽ കുറേ ഫുഡ് സജഷൻസ് ഇങ്ങനെ വന്നോണ്ടിരിക്കുക, അതിങ്ങനെ ഇങ്ങനെ എനിക്ക് ഷെയർ ചെയ്തോണ്ടിരിക്കുക, അതാണ് മെയിൻ പരിപാടി. അപ്പൊ ബൈ ബൈ.